SHABARIMALAയുടെ സർവാധികാരി തന്ത്രിയാണ്. തന്ത്രി അറിയാതെ ഒരു കാര്യങ്ങളും ചെയ്യുകയില്ല. തന്ത്രിയിൽ നിന്ന് അനുവാദം വാങ്ങുന്ന സമയത്ത് തന്ത്രി എഴുതും, ദൈവഹിതമനുസരിച്ച് ഇത് പൂശാൻ കൊടുത്തയക്കുന്നു എന്നുള്ളത്. അപ്പോൾ തന്ത്രിക്ക് ഇത് സ്വർണ്ണപ്പാളിയാണ് എന്ന് കൃത്യമായിട്ട് അറിയാമല്ലോ. അങ്ങനെ അറിയുന്ന ആ ഒരു കാര്യം മറച്ചു വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ദൈവഹിതമനുസരിച്ച് ഇത് പൂശാൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് എഴുതുന്നത്. അവിടെ അങ്ങനെ എഴുതി എന്ന് ഉള്ളത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം സമ്മതിച്ചിട്ടാണ് കൊണ്ടുപോയത് എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊരു കള്ളവാണല്ലോ ശരിക്കും പറഞ്ഞാൽ, ഇതല്ലാണ്ട് മറ്റൊരു വിഷയമല്ല. ആചാരലംഘനമായിട്ട് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാമായിരുന്നു. കാരണം ആചാര സംരക്ഷകരായിട്ട് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ആചാരലംഘനം തന്നെയാണ്.
അങ്ങനെയുള്ള ഒരാളാണ് ഈ വാജിവാഹനം എടുത്തോണ്ട് പോയത്.
പക്ഷേ ആ വാജിവാഹനമൊക്കെ അദ്ദേഹം എടുത്തുകൊണ്ട് പോയി.
വാജിവാഹനം അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ജഡമാണ് എന്നുള്ളത് അറിയാവുന്ന താന്ത്രികനാണ് തന്ത്രി. തന്ത്രി അത് എടുത്തിട്ട് പോയി.
അതെ, കാരണം അദ്ദേഹത്തിന് അറിയാം ഇതെല്ലാം എന്താണ്, വ്യാഖ്യാനങ്ങളിൽ മാത്രമാണ് ഇത് ജഡമായിരിക്കുന്നത്. അത് ഒരു മെറ്റീരിയൽ എന്ന നിലക്കെന്ന് വെച്ചാൽ ഒരു വസ്തു എന്ന നിലക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് സ്വർണമാണ്. അതിന് സ്വർണത്തിൻ്റെ വില മാത്രമല്ല ഉള്ളത്, അത് അയ്യപ്പൻ്റെ വാജിവാഹനം എന്ന നിലക്ക് വിൽക്കപ്പെടുന്ന സമയത്ത് അല്ലേ അത് അതെ അത് വൻ തുകയ്ക്ക് വിൽക്കാനായിട്ടുള്ള മോഹവില എന്ന് പറയുന്നൊരു സാധ്യത കിടക്കുന്നുണ്ട്.
വാജിവാഹനം വെള്ളിയാണ്. വിൽക്കാം, മോഹവില.
അതൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കണം അന്ന് അദ്ദേഹം അത് ചോദിച്ചു വാങ്ങിയത്. എൻ്റെ അവകാശമാണെന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങിച്ചുകൊണ്ട് പോയ, എൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങിച്ചുകൊണ്ട് പോയ ആൾ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് അത് തിരിച്ചുകൊണ്ടുവന്ന് കൊടുത്തു എന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അവകാശം എങ്ങനെയാണ് തിരിച്ചു നൽകുന്നത്? അവകാശം അങ്ങനെ തിരിച്ചു നൽകാൻ പറ്റില്ല. അപ്പോൾ അത് അവകാശമല്ല, അത് അനാവശ്യമായിട്ട് അവിടുന്ന് അദ്ദേഹത്തിൻ്റെ ആർത്തി കൊണ്ട് എടുത്തുകൊണ്ട് പോയാണെന്ന് തെളിയിക്കപ്പെടുന്നതാണ് ചെയ്യുന്നത്.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.